ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിലപാട് വ്യക്തമാക്കി ക്രൈസ്തവ സഭകൾ. സമദൂര സിദ്ധാന്തമെന്നും സമ്മർദ്ദ ശക്തിയാകാൻ ആഗ്രഹിക്കുന്നില്ലെന്നും ഓർത്തഡോക്സ് സഭ വ്യക്തമാക്കി. മണിപ്പൂർ അടക്കമുള്ള വിഷയങ്ങൾ ഓർമ്മയിലുണ്ടാകുമെന്നും സഭ മുന്നറിയിപ്പ് നൽകി. വിഴിഞ്ഞം സമരത്തിന് ശേഷം ലത്തീൻ അതിരൂപതയുടെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചെന്ന് ബിഷപ്പ് തോമസ് ജെ നെറ്റോ ആരോപിച്ചു. സഭയെ സഹായിച്ചവരെ തിരിച്ചു സഹായിക്കുമെന്ന നിലപാട് വീണ്ടും യാക്കോബായ സഭ ആവർത്തിച്ചു.
സഭയെ സഹായിച്ചവരെ തിരിച്ചും സഹായിക്കുമെന്ന പരസ്യ നിലപാട് വീണ്ടും ആവർത്തിക്കുകയാണ് യാക്കോബായ സഭാ നേതൃത്വം.
സഭയുടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ട്. അത് മുന്നിലും പ്രതിസന്ധിയാണ്. അതിൽ സഹായിക്കുന്നവരെ തിരിച്ചും സഹായിക്കണമെന്ന് മാത്രമേ സഭയ്ക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. അത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
യാക്കോബായ സഭയുടെ പരസ്യ നിലപാടിന് പിന്നാലെ സമദൂര നിലപാട് പ്രഖ്യാപിച്ച് ഓർത്തഡോക്സ് സഭ രംഗത്തെത്തി. മണിപ്പൂരിൽ നടന്നത് മറക്കില്ലെന്നും ജനാധിപത്യ വിരുദ്ധ സർക്കാരുകൾക്കെതിരെ നിലപാടെടുക്കുമെന്നും BJPക്ക് ഓർത്തഡോക്സ് സഭയുടെ മുന്നറിയിപ്പ്.
മലങ്കര ഓർത്തഡോക്സ് സഭ ആസന്നമായിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സമദൂര സിദ്ധാന്തം നടപ്പിലാക്കുവാനാണ് സഭ ആഗ്രഹിക്കുന്നത്. സഭയ്ക്കകത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കുന്നവരുമുണ്ട്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പുകളിൽ ഒരു സമ്മർദ്ദ ശക്തിയായി ഒരു ബാർഗൈനിങ് നടത്താൻ സഭ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അത് ജനാധിപത്യത്തിന് ഭൂഷണവുമല്ല.
വിഴിഞ്ഞം സമരത്തിന് ശേഷം ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചെന്ന ആരോപണവുമായി ലത്തീൻ അതിരൂപത രംഗത്തെത്തി. പള്ളികളിൽ വായിച്ച ഇടയലേഖനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. മിഷൻ പ്രവർത്തനങ്ങൾക്കുള്ള ഫണ്ട് പോലും സ്വീകരിക്കാൻ കഴിയുന്നില്ലെന്നും സംസ്ഥാന പോലീസിന്റെ റിപ്പോർട്ട് അനുസരിച്ചാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇത് ചെയ്തതെന്നുമാണ് ആരോപണം. വിവിധ ബ്യൂറോകൾക്കൊപ്പം reporter, കോട്ടയം.